വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്കെഴുതിയ ലേഖനം ഒന്നു മുതൽ ആറ് വരെ അധ്യായങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Logos പരീക്ഷയിൽ ചോദിക്കുക. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. രക്ഷയുടെ സദ്വാർത്തയെന്ന് പൗലോസ് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? സത്യത്തിൻ്റെ വചനത്തെ. സത്യത്തിൻ്റെ വചനം ശ്രവിക്കുകയും ക്രിസ്തുവിൽ വിശ്വസിക്കുകയും ചെയ്തവർ, അതായത് എഫേസോസുകാർ, അവനിൽ മുദ്രിതരായിരിക്കുന്നത് ആരാലാണ്? വാഗ്ദാനം ചെയ്യപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ. ദൈവമഹത്വം പ്രകീർത്തിക്കുന്നതിനുള്ള അവകാശം നാം വീണ്ടെടുത്ത് സ്വന്തമാക്കുന്നതുവരെ ആ അവകാശത്തിൻ്റെ അച്ചാരം ആരാണ്? പരിശുദ്ധാത്മാവ്. എഫേസോസുകാരുടെ വിശ്വാസത്തെയും സ്നേഹത്തെയും കുറിച്ച് കേട്ട നാൾ മുതൽ താൻ എന്തിൽ നിന്ന് വിരമിച്ചിട്ടില്ല എന്നത്രേ പൗലോസ് പറയുന്നത്. പ്രാർത്ഥനകളിൽ അവരെ അനുസ്മരിക്കുകയും അവരെ പ്രതി ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുകയും ചെയ്യുന്നതിൽ നിന്ന്. തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് എഫേസോസുകാരെ ആര് നയിക്കട്ടെ എന്നാണ് പൗലോസ് ആശംസിക്കുന്നത്? നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദൈവവും മഹത്വത്തിൻ്റെ പിതാവുമായവൻ. പൂരിപ്പിക്കുക. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദൈവവും ഡാഷ് ൻ്റെ പിതാവുമായവൻ ഡാഷ് ആത്മാവിനെ നിങ്ങൾക്ക് പ്രദാനം ചെയ്തുകൊണ്ട് തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് നിങ്ങളെ നയിക്കട്ടെ. മഹത്വത്തിൻ്റെ പിതാവായവൻ ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും ആത്മാവിനെ. സ്വർഗീയമായ എല്ലാ ആത്മീയ വരങ്ങളാലും ക്രിസ്തുവിൽ നമ്മെ അനുഗ്രഹിച്ചവൻ ആര്? ദൈവം. ദൈവം നമ്മെ ഉയർപ്പിച്ചത് ആരോട് കൂടിയാണ്? യേശു ക്രിസ്തുവിനോട് കൂടെ. യേശു ക്രിസ്തുവിനോടുകൂടെ ദൈവം നമ്മെ ഉയർപ്പിച്ചിരുത്തിയത് എവിടെയാണ്? സ്വർഗത്തിൽ അവനോടുകൂടെ. ദൈവം യേശു ക്രിസ്തുവിനോടുകൂടെ നമ്മെ ഉയർപ്പിച്ച് സ്വർഗത്തിൽ അവനോടുകൂടെ ഇരുത്തിയത് എന്തിനാണ്? അവിടുന്ന് യേശുക്രിസ്തുവിൽ നമ്മോട് കാണിച്ച കാരുണ്യത്താൽ വരാനിരിക്കുന്ന കാലങ്ങളിൽ തൻ്റെ അപരിമേയമായ കൃപാസമൃദ്ധിയെ വ്യക്തമാക്കാൻ. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. ഏത്? രക്ഷ. നിങ്ങൾ രക്ഷിക്കപ്പെട്ടത് എന്തിനാലാണെന്നാണ് എഫേസോസ് രണ്ട് എട്ടിൽ പൗലോസ് പറയുന്നത്. വിശ്വാസം വഴി കൃപയാൽ. അത് പ്രവൃത്തികളുടെ ഫലമല്ല, തന്മൂലം ആരും അതിൽ അഹങ്കരിക്കേണ്ടതില്ല. പൗലോസ് ഇപ്രകാരം പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? രക്ഷയെക്കുറിച്ച്. നാം ആരുടെ കരവേലയാണ്? ദൈവത്തിൻ്റെ. ദൈവത്തിൻ്റെ കരവേലയായ നാം യേശുക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടത് എന്തിനാണ്? നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവർത്തികൾക്കായിട്ടാണ്. ശരീരം കൊണ്ട് വിജാതീയരായിരുന്നവരെ ശരീരത്തിൽ കൈകൊണ്ട് പരിച്ഛേദനം ചെയ്യപ്പെട്ടവർ വിളിച്ചിരുന്നത് എപ്രകാരമാണ്? അപരിച്ഛേദിതർ എന്ന്. ഭവനമൊന്നാകെ സമന്വയിക്കപ്പെട്ടിരിക്കുന്നത് ആരിലാണ്? ക്രിസ്തുവിൽ. ക്രിസ്തുവിൻ്റെ രഹസ്യത്തെക്കുറിച്ച് പൗലോസിന് ലഭിച്ച ഉൾക്കാഴ്ച അപ്പസ്തോലന്മാർക്കും പ്രവാചകന്മാർക്കും വെളിവാക്കപ്പെട്ടത് ആരാലാണ്? പരിശുദ്ധാത്മാവിനാൽ. എഫേസോസ് മൂന്ന് ഏഴ് പ്രകാരം പൗലോസ് എന്തിൻ്റെ ശുശ്രൂഷകനാണ്? സുവിശേഷത്തിൻ്റെ. ആരുടെ കൃപാവരത്താലാണ് പൗലോസ് സുവിശേഷത്തിൻ്റെ ശുശ്രൂഷകനായത്? ദൈവത്തിൻ്റെ. വിശ്വാസം വഴി എഫേസോസുകാരുടെ ഹൃദയങ്ങളിൽ ആര് വസിക്കണമെന്നാണ് പൗലോസ് പ്രാർത്ഥിക്കുന്നത്? ക്രിസ്തു. നമുക്കോരോരുത്തർക്കും കൃപ നൽകപ്പെട്ടിരിക്കുന്നത് എന്തിനനുസൃതമായിട്ടാണ്? ക്രിസ്തുവിൻ്റെ ദാനത്തിന്.
ഉന്നതങ്ങളിലേക്ക് ആരോഹണം ചെയ്തപ്പോൾ ക്രിസ്തു കൂടെ കൊണ്ടുപോയത് ആരെയാണ്? അസംഖ്യം തടവുകാരെ. മനുഷ്യർക്ക് അവൻ ദാനങ്ങൾ നൽകി. അവൻ ആര്? ഉന്നതങ്ങളിലേക്ക് ആരോഹണം ചെയ്ത ക്രിസ്തു. ആർക്ക് അവസരം കൊടുക്കരുതെന്നാണ് എഫേസോസ് നാല് ഇരുപത്തിയേഴിൽ കാണുന്നത്? സാത്താന്. രക്ഷയുടെ ദിനത്തിനു വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയത് ആരെന്നാണ് പൗലോസ് പറയുന്നത്? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. വ്യർത്ഥചിന്തയിൽ കഴിയുന്ന വിജാതീയരെ ബാധിച്ചിരിക്കുന്നതെന്ത്? അജ്ഞത. ആരെപ്പോലെ ദൈവത്തെ അനുകരിക്കാനാണ് പൗലോസ് എഫേസോസുകാരെ ഉപദേശിക്കുന്നത്? വത്സല മക്കളെ പോലെ. എന്തിനുള്ള ആഹ്വാനമാണ് എഫേസോസ് അഞ്ച് രണ്ടിൽ പൗലോസ് നൽകുന്നത്? സ്നേഹത്തിൽ ജീവിക്കുവാനുള്ള ആഹ്വാനം. പൂരിപ്പിക്കുക. ഡാഷ് നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും സ്നേഹത്തിൽ ജീവിക്കുവിൻ. ക്രിസ്തു നിങ്ങളെ സ്നേഹിച്ചതുപോലെ. സ്നേഹത്തിൽ ജീവിക്കുവാൻ ആഹ്വാനം ചെയ്യുന്ന പൗലോസ് അതിന് മാതൃകയാക്കുന്നത് ആരെയാണ്? ക്രിസ്തുവിനെ. ക്രിസ്തു നമുക്ക് വേണ്ടി തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചത് എന്തായിട്ടാണ്? സുരഭില കാഴ്ചയും ബലിയുമായി. എഫേസോസ് അഞ്ച് മൂന്നിൽ നാം വർജിക്കേണ്ടതായി പറയുന്ന തിന്മകൾ ഏതെല്ലാമാണ്? വ്യഭിചാരം, അശുദ്ധി, അത്യാഗ്രഹം. ആർക്ക് യോഗ്യമായ രീതിയിൽ വർത്തിക്കാനാണ് പൗലോസ് ആവശ്യപ്പെടുന്നത്? വിശുദ്ധർക്ക് യോഗ്യമായ രീതിയിൽ. നമുക്ക് യോജിച്ചതല്ല എന്ന് പൗലോസ് പറയുന്നവ എന്തെല്ലാമാണ്? മ്ലേച്ഛതയും വ്യർത്ഥഭാഷണവും ചാപല്യവും. നമുക്ക് ഉചിതമായിട്ടുള്ളത് എന്താണ്? കൃതജ്ഞതാ സ്തോത്രം. കർത്താവിനെ പ്രകീർത്തിക്കേണ്ടത് എപ്രകാരമാണ്? ഗാനാലാപനങ്ങളാൽ പൂർണ്ണ ഹൃദയത്തോടെ. എപ്പോഴും എല്ലാറ്റിനും കൃതജ്ഞതയർപ്പിക്കേണ്ടത് ആർക്കാണ്? പിതാവായ ദൈവത്തിന്. പിതാവായ ദൈവത്തിന് എപ്പോഴും എല്ലാറ്റിനും കൃതജ്ഞതയർപ്പിക്കേണ്ടത് ആരുടെ നാമത്തിലാണ്? നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ. പരസ്പരം വിധേയരായിരിക്കേണ്ടത് ആരോടുള്ള ബഹുമാനത്തെ പ്രതിയാണ്? ക്രിസ്തുവിനോട്. ക്രിസ്തുവിനോടുള്ള ബഹുമാനത്തെ പ്രതി എന്തു ചെയ്യാനാണ് പൗലോസ് ഉപദേശിക്കുന്നത്? പരസ്പരം വിധേയരായിരിക്കാൻ. മാർ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കേണ്ടത് എപ്രകാരമാണ്? കർത്താവിന് എന്ന പോലെ. ക്രിസ്തുവിൻ്റെ ശരീരമെന്ന് പൗലോസ് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? സഭയെ. സഭ ക്രിസ്തുവിൻ്റെ ശരീരമെങ്കിൽ അതിൻ്റെ ശിരസ് ആരാണ്? ക്രിസ്തു. ഭാര്യയുടെ ശിരസ് ആര്? ഭർത്താവ്. സഭയാകുന്ന ശരീരത്തിൻ്റെ രക്ഷകൻ ആര്? ക്രിസ്തു. ഭാര്യമാർ എല്ലാ കാര്യങ്ങളിലും ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കേണ്ടത് എപ്രകാരമാണ്? സഭ ക്രിസ്തുവിന് വിധേയ ആയിരിക്കുന്നത് പോലെ. അവിവേകികളെപ്പോലെ ആകാതെ എങ്ങനെ ജീവിക്കാൻ ശ്രദ്ധിക്കാനാണ് പൗലോസ് ആഹ്വാനം ചെയ്യുന്നത്? വിവേകികളെപ്പോലെ. തിന്മയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ എന്തിൻ്റെ കവചമാണ് ധരിക്കേണ്ടത്? നീതിയുടെ. പൂരിപ്പിക്കുക. സമാധാനത്തിൻ്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന ഡാഷ് ധരിക്കുവിൻ. പാദരക്ഷകൾ ധരിക്കുവിൻ. ദുഷ്ടൻ്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് ശക്തരാക്കുന്ന ആയുധം ഏത്? വിശ്വാസത്തിൻ്റെ പരിച.
ആത്മീയ സമരത്തിൽ നാം അണിയേണ്ടതെന്ത്? രക്ഷയുടെ പടത്തൊപ്പി. ആത്മീയ സമരത്തിൽ നാം എടുക്കേണ്ട ആത്മാവിൻ്റെ വാൾ ഏത്? ദൈവവചനം. ഓരോരുത്തർക്കും സ്വതന്ത്രനോ അടിമയോ ആയിക്കൊള്ളട്ടെ, നല്ല പ്രവൃത്തികൾക്ക് തക്ക പ്രതിഫലം ലഭിക്കുന്നത് ആരിൽ നിന്നാണ്? കർത്താവിൽ നിന്ന്. പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. ആകെ മുന്നൂറ്റി അറുപത്തിയഞ്ച് ചോദ്യങ്ങളാണ് നമുക്ക് പാഠഭാഗത്തിൽ നിന്ന് തന്നിട്ടുള്ളത്. അതുകൂടാതെ ഓരോ അധ്യായത്തിൽ നിന്നും ഓരോ എക്സ്ട്രാ ക്വസ്റ്റ്യൻസും തന്നിട്ടുണ്ട്. എക്സ്ട്രാ തന്നിരിക്കുന്ന ചോദ്യങ്ങൾ എ, ബി വിഭാഗക്കാർക്ക് ബാധകമായിരിക്കുന്നതല്ല. സി, ഡി, ഇ, എഫ് വിഭാഗത്തിലുള്ളവർക്കാണ് എക്സ്ട്രാ ചോദ്യങ്ങൾ ഉണ്ടായിരിക്കുക. ഈ തന്നിരിക്കുന്ന മുന്നൂറ്റി അറുപത്തിയഞ്ച് ചോദ്യങ്ങളും എക്സ്ട്രാ ചോദ്യങ്ങളും കൂടാതെ ഇരുപത് മാർക്കിനുള്ള ചോദ്യങ്ങൾ പാഠഭാഗത്തിൽ നിന്ന് തന്നെ മറ്റ് ചോദ്യങ്ങളായിട്ട് ഉണ്ടായിരിക്കുന്നതാണ്. ആ ചോദ്യങ്ങൾക്കും ഉത്തരമെഴുതണമെങ്കിൽ നിങ്ങൾ തന്നിരിക്കുന്ന അധ്യായങ്ങൾ കൃത്യമായിട്ട് ഒരു തവണയെങ്കിലും വായിച്ചിരിക്കണം. എല്ലാവർക്കും നല്ലൊരു പരീക്ഷ ആശംസിക്കുന്നു. പരീക്ഷ കഴിഞ്ഞ് ഉത്തരങ്ങൾ ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എത്ര മാർക്ക് ലഭിക്കും എന്നത് ഈ വീഡിയോയുടെ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുമെന്ന് കരുതുന്നു. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.